സ്നേഹത്തിന്റെ മുഖം ഞാൻ കണ്ടു കാൽവറി മലമേ, ദൈവസ്നേഹത്തിന്റെ ധ്വനി ഞാൻ കേട്ടു കാൽവറി മലമേ. സ്നേഹത്തിന്റെ മുഖം ഞാൻ കണ്ടു കാൽവറി മലമേ, ദൈവസ്നേഹത്തിന്റെ ധ്വനി ഞാൻ കേട്ടു കാൽവറി മലമേ. മശിഹാരാജൻ അന്നാ മലമേ രക്തം ചൊരിഞ്ഞപ്പോ, മശിഹാരാജൻ അന്നാ മലമേ രക്തം ചൊരിഞ്ഞപ്പോ, ഇരുകാൽക്കരങ്ങൾ മൂന്നാണികളാൽ തറഞ്ഞു നിന്നപ്പോ, ഓ ഓ ഓ ഓ സ്നേഹത്തിന്റെ മുഖം ഞാൻ കണ്ടു കാൽവറി മലമേ, ദൈവസ്നേഹത്തിന്റെ ധ്വനി ഞാൻ കേട്ടു കാൽവറി മലമേ. സ്നേഹത്തിന്റെ മുഖം ഞാൻ കണ്ടു കാൽവറി മലമേൽ. Praise the Lord. ത്യാഗത്തിന്റെ വിളി ഞാൻ കേട്ടു ആ കാൽവറി മലമേൽ. ആ കാൽവറി മലയിലെ യേശുവിന്റെ സ്നേഹത്തെ വിളിച്ചറിയിക്കുന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുജനവുമായി വിദേശത്തേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ കടന്നു ആ ഈ വചന ശുശ്രൂഷ പ്രത്യാശയുടെ ഗാനങ്ങൾ ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു ആത്മീയ ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു പ്രത്യാശയും നല്ലവനായ ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ ഓർപ്പിച്ചുകൊണ്ട് തുടർന്ന് കർത്താവിന്റെ ദാസൻ വചന ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കുന്നു. ദൈവം കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവത്തിന്റെ അതിമഹത്തായ നാമത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽ സമയത്ത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷവുമായി സന്ദേശവുമായി ഈ പ്രദേശത്തെ ഒരു പ്രാവശ്യം കൂടെ കടന്നു വരുവാൻ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് നൽകി തന്ന വലിയൊരു അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനേകവട്ടം ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം കേട്ടവരും അംഗീകരിച്ചവരും അതിൽ സന്തോഷിക്കുന്നവരും ആ വഴിയിൽ നടക്കുന്നവരും അനേകർ ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും വീണ്ടും ഞങ്ങ നമുക്ക് ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പാകെ നിൽക്കുന്നതും അതിന്റെ അത് നമ്മൾ കേൾക്കുന്നതും നമുക്കൊരു ഒരു ജീവന് കാരണമായി തീരും, അനുഗ്രഹമായി തീരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് അല്പസമയം ദൈവത്തിന്റെ വചനത്തിനായി നിങ്ങളുടെ കാതുകളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചനം ഇപ്രകാരം പറയുന്നു: ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസിൽ പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ രണ്ട് പ്രധാനമായ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഇരുട്ട്, മറ്റേത് വെളിച്ചം. എന്തുകൊണ്ടാണ് ഇവിടെ ഇരുട്ട് നിറഞ്ഞത് എന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. ഇന്ന് ലോകം ഇരുട്ടിന്റെ നടുവിൽ കൂടി അലഞ്ഞു തിരിയുന്നത്, അതിൽ കൂടി നടക്കുവാൻ കഴിയാതെ വിഷമിക്കുന്ന ഒരനുഭവത്തിൽ കൂടിയാണ് ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ വെളിച്ചത്തിന്റെ സന്ദേശം ധാരാളമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇവിടെ ഇരുട്ട് വ്യാപിച്ചത്? നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ ഒന്നാമ ഒന്നാമത്തെ പുസ്തകത്തിലേക്ക് നോക്കിയാൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ നമുക്ക് കാണുവാൻ കഴിയും ദൈവത്തിന്റെ ദൈവം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. അപ്പോൾ ദൈവം മനോഹരമായി സൃഷ്ടിച്ച ഈ ഭൂമി എങ്ങനെയാണ് ഇരുൾ നിറഞ്ഞതായത്, ആഴി കൊണ്ട് മൂടപ്പെട്ടത്? അതിന്റെ പിന്നിലെ ചരിത്രം നാം ഓർക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. സൃഷ്ടിതാവായ ദൈവം ഒരിക്കലും പാഴായിട്ടോ ശൂന്യമായിട്ടോ ഇരുൾ നിറഞ്ഞതായിട്ടോ വെള്ളത്താൽ മൂടപ്പെട്ടതായിട്ടോ ഈ ഭൂമിയെ സൃഷ്ടിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ഇരുൾ നിറഞ്ഞതായത്, ആഴി കൊണ്ട് മൂടപ്പെട്ടത്, പാഴായി തീർന്നത്, ശൂന്യമായി തീർന്നത്? അത് നമ്മളെ സിയ പ്രവചന പ്രവാചകനായ യെശയ്യാ പ്രവാചകനെ കുറിച്ച് നമുക്കറിയിപ്പ് തരുന്ന അറിവ് തരുന്നുണ്ട്. ഇവിടെ പാർത്തത് ഇവിടെ പാർത്തത് ആദ്യം ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ ദൈവം സ്വർഗമായി സൃഷ്ടിച്ച ഈ ഭൂമിയിൽ ആദ്യമായി ദൈവമാക്കിയിരിക്കുന്നത് ആക്കിയിരുന്നത് ദൈവത്തിന്റെ ശ്രേഷ്ഠ ദൂതഗണത്തെയാണ്. അവർ ഇവിടെ പാർത്തപ്പോൾ അവർക്ക് അതീവ അതീവ ശ്രേഷ്ഠമായ ഒരു ആദരണീയമായ ഒരു അനുഭവം അവർക്ക് ഉണ്ടായിരുന്നു. അവർ ദൈവത്താൽ ദൈവത്തിന്റെ ശ്രേഷ്ഠന്മാരായിരുന്നു. ആ ദൂതഗണം, അതിന്റെ തലവനായിരുന്ന ലൂസിഫർ നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ അഹങ്കാരിയായി. അവൻ പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുകളിൽ എന്റെ സിംഹാസനം വയ്ക്കും. ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ മുകളിൽ എന്റെ സിംഹാസനം വയ്ക്കും. അവൻ ആരാധന കൊതിയനായി ദൈവത്തെക്കാൾ ഉന്നതനാകുവാൻ പരിശ്രമിച്ചു. അതിന്റെ ഫലമായി ദൈവം അവന്റെ സ്ഥാനത്ത് നിന്ന് അവനെ വെട്ടി നിലത്തിട്ടു. അവൻ നിമിത്തം ഈ ഭൂമി പാഴാകുവാൻ തുടങ്ങി. എങ്ങനെയാണ് ഈ ഭൂമി ഇരുൾ നിറഞ്ഞത്? അതവിടെ വസിക്കുന്നവരുടെ പാപം നിമിത്തം. പാപമാണ് നമ്മളെ ഇരുട്ടിലേക്ക് നയിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇരുട്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ ഈ ഭൂമി എത്ര കാലം കിടന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ പൊങ്ങുന്ന ദുഷ്ചിന്തകളും നമ്മുടെ നമ്മുടെ കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ദുഷ്പ്രവൃത്തികളും നമ്മുടെ ദുഷ്ടി ദുഷിച്ച ആലോചനകളും ദൈവത്തിന് വിരുദ്ധമായി ദൈവത്തെ അവഗണിച്ചുകൊണ്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇരുട്ടിന്റെ ഒരു അനുഭവത്തിലേക്ക് നാം കടന്നു പോകും. നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ഉള്ളിൽ നിന്ന് ഇരുട്ടിന്റെ അധികാരം നീങ്ങിപ്പോകാൻ ഒരു മാർഗമേ ഉള്ളൂ. അത് വെളിച്ചമായ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ വരിക എന്നുള്ളതാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിലൂടെ എന്നിലൂടെ കിടക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ അവൻ വെളിച്ചത്തിൽ നടക്കുന്നവനായി തീരും. നാം ഇരുട്ടിൽ നടന്ന് നാം നിരാശയിലും ദുഃഖത്തിലും സാത്താന്റെ അധീനതയിൽ നാം നടക്കുമ്പോൾ നമ്മുടെ ജീവിതം വളരെ പാഴായിത്തീരുന്നത് കാണുവാൻ കഴിയും. നമ്മൾ ഉണ്ടാക്കുന്ന സമ്പത്തും നമ്മൾ നമ്മുടെ അധ്വാന ഫലവുമെല്ലാം ദുഷ്ടനായ പിശാച് അവന്റെ ഇഷ്ടത്തിനു വേണ്ടി ചെലവഴിച്ച് നമ്മളെ ഒരു പാഴാക്കി നമ്മളെ നശിപ്പിക്കുന്ന ഒരു വസ്തുത നാം അറിയേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദുഷ്ടനായ പിശാചിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, അവൻ ദൈവത്തോട് അകലണം, അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകണം. ദൈവികമായ ഒരനുഗ്രഹവും ഒരു നന്മയും ഒരുത്തരും പ്രാപിക്കരുത് എന്ന് പിശാച് ദുഷ്ടനായ സാത്താൻ നമ്മെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് വേണ്ടി ശ്രേഷ്ഠമായ ഒരു പദവിയിലേക്ക് വരുവാൻ, ഉന്നതമായ അവസ്ഥയിലേക്ക് വരുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഈ രണ്ട് പദ്ധതികളാണ് മനുഷ്യന്റെ മുമ്പിലുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഇവിടെ പാർത്ത ദുഷ്ടന്മാരായി തീർന്ന ദൂതഗണത്തിന്റെ അവന്റെ സ്ഥാനം അവനിൽ നിന്നെടുത്തു. പകരം ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചു. ആദാം ഹവ്വാമാരെ സൃഷ്ടിച്ചു. ഈ ഭൂമി പാഴായി കിടക്കുന്ന സമയത്ത് ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പ്രിയമുള്ളവരെ, ദൈവം ആദ്യമായി ഈ ലോകത്തിൽ വെളിച്ചത്തെ സൃഷ്ടിച്ചു. ആ വെളിച്ചമാണ് യേശു ക്രിസ്തു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ ഒരു സന്തതിയെ ദൈവം വീണ്ടും സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ ഭൂമിയെ നവീകരിച്ച് ഒരു സ്വർഗീയ കുളമാക്കി തീർത്തു. അവ അതിൽ പാർക്കുവാൻ ദൈവം മണ്ണുകൊണ്ട് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചു. അവനെ ഈ അനുഗ്രഹ സമൃദ്ധി അനുഭവിപ്പാൻ, ദൈവത്തോടുകൂടെ സന്തോഷിക്കുവാൻ, ദൈവിക സംസർഗം അനുഭവിച്ചുകൊണ്ട് ഉന്നതമായ സ്ഥാനത്തിരിക്കുവാൻ, ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളും പകരുവാൻ, ദൈവത്തിന്റെ സ്നേഹം പകരുവാൻ, ദൈവത്തോടുകൂടെ സന്തോഷിക്കുവാൻ, ദൈവത്തിനെ സംസരിക്കുവാൻ സംസാരിക്കുവാൻ ഒരു ഉത്തമ സുഹൃത്തിനെ പോലെ ദൈവം മനുഷ്യനെ കരുതി. അവന്റെ അടുക്കൽ കർത്താവ് ഇറങ്ങി വരുമായിരുന്നു. എത്ര ഉന്നതമായ ഒരു അവസ്ഥയാണ്. എന്നാൽ അസൂയ പൂണ്ട ദുഷ്ടപിശാച് അവൻ അവന് നഷ്ടപ്പെട്ട സ്ഥാനം മറ്റൊരുവന് ലഭിക്കുന്നത് അവന് സഹിച്ചുകൂടാ. ഇന്നും മനുഷ്യരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം അവന്റെ അസൂയയാണ്. എന്റെ കൂട്ടുകാരൻ എന്നെക്കാൾ ഉന്നതനാകുന്നത് സഹിച്ചുകൂടാ. അത് ദുഷ്ടപിശാചിന്റെ ഒരു ആലോചനയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഉള്ളിൽ അസൂയയുണ്ടോ? അത് ദുഷ്ടൻ കൊണ്ടുവരുന്ന ആളെന്ന് തിരിച്ചറിയണം. ഇവിടെ സംഭവിച്ചത്, ഈ മനുഷ്യൻ അനുഗ്രഹപൂർത്തിയോടെ സല്ലപിച്ച് കർത്താവിനോടൊത്ത് സന്തോഷിക്കുന്നത് ദുഷ്ടനായ പിശാച് ദൂരെ നിന്ന് ഒളിച്ചു നിന്ന് അവൻ കണ്ടു. അവനത് സഹിച്ചുകൂടാഞ്ഞു. അവനൊരു തന്ത്രമിറക്കി. അവൻ എന്താണ് പറഞ്ഞത്? ഏദൻ തോട്ടത്തിൽ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചു. എന്നാൽ അവൻ വന്ന് സൂത്രമിറക്കി. അവൻ വഞ്ചനയോടെ മനുഷ്യന്റെ അടുക്കൽ വന്നു. ഈ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. നോക്കണമേ, ദൈവത്തെ പോലെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനോടാണ് ദുഷ്ടനായ പിശാച് പറയുന്നത്, നിങ്ങൾ ദൈവത്തെ പോലെയാകും. ആ വഞ്ചനയിൽ കുടുങ്ങിയ മനുഷ്യൻ ആ ഫലം പറിച്ചു തിന്നു. അതിന്റെ ഫലം അവൻ പാപിയാണെന്ന് ബോധ്യപ്പെട്ടു. ദൈവം വരുമ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ യോഗ്യനല്ല എന്ന് മനസ്സിലായി. അതാണ് ആ ഫലം തിന്നതിന്റെ ഗുണമുണ്ടായത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് നാം അകന്നു പോകേണ്ടി വരുന്നത് പാപനിമിത്തമാണ്. നമ്മൾ ഇരുട്ട് നിറയുന്നത് പാപനിമിത്തമാണ്. ഈ പാപത്തെ നമ്മളിൽ നിന്ന് എങ്ങനെ അകറ്റിക്കളയാം? ഏ ദൈവം ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ അവർക്ക് തോൽ കൊണ്ട് ഒരു വസ്ത്രമുണ്ടാക്കി കൊടുത്തു. പ്രിയമുള്ളവരെ, അത് നമുക്ക് വേണ്ടി അറുക്കപ്പെടുവാൻ പോകുന്ന കുഞ്ഞാടിന് നിഴലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. പാപം ചെയ്ത മനുഷ്യന് പാപത്തിന്റെ ശമ്പളം അത് മരണമാണ്. എന്നാൽ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, പാപത്തിൽ ജനിച്ച മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഒരേ ഒരു മാർഗം, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവാണ്. ലോകത്തിൽ നമ്മുടെ വസ്ത്രത്തിൽ മേൽ പറ്റിയിരിക്കുന്ന കളങ്കങ്ങൾ മാറ്റുവാൻ അനേക വസ്തുക്കളുണ്ട്. നമ്മളെ വിദ്യാഭ്യാ വിദ്യാഭ്യാസ സമ്പന്നരാക്കുവാൻ ലോകത്തിൽ അനേക സംവിധാനങ്ങളുണ്ട്. നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുവാൻ ഗവൺമെന്റുകൾക്ക് വിവിധ പദ്ധതികളുണ്ട്. ഇവ ഇതൊക്കെ കൊണ്ട് വളരെ കാര്യങ്ങൾ സാധിക്കും. നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചാൽ ആശുപത്രിയിലുണ്ട്, അവിടെ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാൻ സംവിധാനമുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന, ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന, നമ്മളെ നിരാശയിലേക്കും ദുഃഖത്തിലേക്കും ഒടുവിൽ പിശാച് നമ്മൾ പറയുന്നത് ആത്മഹത്യ ചെയ്തുകൊള്ളുക, അതാണ് പിശാചിന് ഒരു പരിഹാരം തരുവാനുള്ളത്. എന്നാൽ ഈ അവസ്ഥയിൽ നിന്ന്, നമ്മുടെ പാപത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ജന്മനാ നമുക്ക് കിട്ടിയ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ യേശു കർത്താവല്ലാതെ ലോകത്തിൽ ഒരു വസ്തുവുമില്ല. അവൻ ചൊരിഞ്ഞ രക്തമല്ലാതെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മെ നിരാശയിൽ നിന്ന് വിടുവിക്കുവാൻ, ഒരുപക്ഷെ ലോകത്തിൽ അല്പകാലത്തെ സന്തോഷത്തിനായി വിവിധ വസ്തുക്കളുണ്ടെന്ന് വന്നേക്കാം. എന്നാൽ നിത്യമായ നമ്മുടെ സന്തോഷം, സമാധാനം അത് തിരിച്ചെടുക്കുവാൻ നമുക്ക് ഈ ലോകത്തിലെ ഒരു വസ്തു കൊണ്ട് നമ്മളെ കഴിയാലും ലോകത്തിലെ സർവ്വ വെള്ളങ്ങളും കൊണ്ടും നമ്മളെ ശുദ്ധമാക്കിയാലും പ്രിയമുള്ളവരെ, നമുക്ക് ആദാമിൽ നിന്ന് ലഭിച്ച പിതൃസ്വത്തായ ഈ പാപത്തിൽ നിന്നും നമ്മളെ രക്ഷിപ്പാൻ ലോകത്തിലെ മുഴുവൻ വെള്ളത്തിനും സാധ്യമല്ല. എന്നാൽ നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഉള്ള ഒരു മാർഗമുണ്ട്. അതേക്കുറിച്ചാണ് ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഉല്ലാസത്തോടെ ഞങ്ങൾ അനുഭവിക്കുന്ന മഹാസന്തോഷം നിങ്ങളോട് അറിയിക്കുവാനുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം തന്റെ പുത്രനെ നമുക്ക് പകരമായി, നമുക്ക് വേണ്ടി നമ്മുടെ മരണം നീക്കുവാൻ നമുക്ക് പകരമായി കാൽവരി ക്രൂശിൽ തന്റെ ജീവൻ അർപ്പിച്ചു. തന്റെ ജീവൻ നമുക്ക് വേണ്ടി കൊടുത്തു. പാപത്തിന്റെ ഫലം മരണമാണെങ്കിൽ ആ പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു വഹിച്ചത് കൊണ്ട് പിന്നെയും നമ്മളാരും പാപം വഹിക്കണ്ട, നമ്മളാരും രോഗികളാകണ്ട, നമ്മളാരും ദുഃഖിതരാകണ്ട. നമ്മൾ സൗഭാഗ്യത്തിലേക്ക്, നമ്മളെ ജീവനിലേക്ക്, നമ്മളെ ആരോഗ്യത്തിലേക്ക്, ഉല്ലാസത്തിലേക്ക്, സമാധാനത്തിലേക്ക് അത്യുന്നതന്റെ ആ അത്യുന്നതൻ നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ഉന്നതമായ പദവിയിലേക്ക് നമുക്ക് നടന്നെടുക്കുവാൻ, ചെന്നു ചേരുവാൻ ദൈവം ഒരു വഴിയൊരുക്കിയിരിക്കുന്നു. അതാണ് യേശു ക്രിസ്തു. ഈ മഹത്തായ സൗജന്യമായി ലഭിക്കുന്ന രക്ഷയുടെ അനുഭവം നമുക്ക് മുമ്പിൽ ഉള്ളപ്പോൾ നമ്മളിവിടെ എന്തിനാണ് ക്ലേശം അനുഭവിക്കുന്നത്? നമ്മളിവിടെ എന്തിനാണ് രോഗികളായി തീരുന്നത്? നമ്മളിവിടെ എന്തിനാണ് ദരിദ്രരായി തീരുന്നത്? നമ്മളെന്തിനാണ് ദുഃഖിതരായി തീരുന്നത്? നമ്മളിവിടെ ക്ലേശം അനുഭവിച്ച്, ദുഃഖം അനുഭവിച്ച്, വേദന അനുഭവിച്ച്, നിരാശയിലും ദുഃഖത്തിലും നമ്മുടെ ജീവിതം പാഴാക്കി കളയരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഒരുപക്ഷെ നമുക്ക് സമ്പത്തുണ്ടായിരിക്കാം, എങ്കിലും അത് നമുക്ക് സമാധാനം തരികയില്ല. നമുക്ക് ജോലി ഉണ്ടായിരിക്കാം, എന്നാൽ അത് നമുക്ക് സമാധാനം തരുന്നില്ല. പ്രിയമുള്ളവരെ, നമുക്ക് സമാധാനം തരുവാൻ സമാധാനത്തിന്റെ ഉടയവനായ യേശു കർത്താവ് നമുക്ക് വേണ്ടി യാഗമായി കാൽവരി ക്രൂശിൽ അവൻ തന്റെ ജീവനെ തന്നാണ് നമ്മളെ രക്ഷിപ്പാൻ, പാപത്തിന്റെ ഫലമായ നാശത്തിൽ നിന്നും നിത്യ നരകത്തിൽ നിന്നും വിടുവിപ്പാൻ അവൻ തന്റെ ജീവനെ കൊടുത്തു. ഇത്ര വലിയ രക്ഷയെ നാം അഗണ്യമാക്കി കളഞ്ഞാൽ എങ്ങനെ തെറ്റിയൊഴിയും എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ രക്ഷ ഇത്ര വലിയതായത്? അതേ കർത്താവ് യേശു കർത്താവിനേക്കാൾ വലിയവനായി വേറെ ആരുമില്ല. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം ദൈവസന്നിധിയിൽ ഞങ്ങൾ പറയുവാൻ തക്കവണ്ണം ദൈവം ഇടപെടുത്തിയ സ്തോത്രം. ഇതിലേക്ക് കടന്നു വരുവാൻ പ്രിയമുള്ളവരെ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ബ്രദർ രാജു ഒരു ഗാനം ആലപിക്കും. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. യാക്കോബിൻ ദൈവം കൂടെയുണ്ടേ, യോസേഫിൻ ദൈവം എന്റെ ദൈവം. യാക്കോബിൻ ദൈവം കൂടെയുണ്ട്, യോസേഫിൻ ദൈവം എന്റെ ദൈവം. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. ഈ ലോകസൂര്യൻ ഇരുണ്ടുപോയാ സ്വർഗീയ തേജസ് വെളിപ്പെടുമേ. ഈ ലോകസൂര്യൻ ഇരുണ്ടുപോയാ സ്വർഗീയ തേജസ് വെളിപ്പെടുമേ. നേടിയ ഉറവുകൾ അടച്ചിടുമ്പോ രഹബോത്തൊരുക്കും എന്റെ ദൈവം. നേടിയ ഉറവുകൾ അടച്ചിടുമ്പോ രഹബോത്തൊരുക്കും എന്റെ ദൈവം. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. ബേർശേബയാത്രയിൽ തളർന്നുപോയ ജീവിതം ശൂന്യമായി തീർന്നിടുമ്പോ, ബേർശേബയാത്രയിൽ തളർന്നുപോയ ജീവിതം ശൂന്യമായി തീർന്നിടുമ്പോ, ജീവന്റെ നായകൻ കൈവിടാതെ ഉറവുകൾ തുറക്കും എന്റെ ദൈവം. ജീവന്റെ നായകൻ കൈവിടാതെ ഉറവുകൾ തുറക്കും എന്റെ ദൈവം. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. പ്രിയരെല്ലാം കുഴിയിൽ തള്ളിടുമ്പോ, വഴിമധ്യേ വില വാങ്ങിപ്പോയിടുമ്പോ, പ്രിയരെല്ലാം കുഴിയിൽ തള്ളിടുമ്പോ, വഴിമധ്യേ വില വാങ്ങിപ്പോയിടുമ്പോ, കാരാഗ്രഹത്തിൽ അടച്ചിടുമ്പോൾ വാഗ്ദത്തം നിറവേറ്റും എന്റെ ദൈവം. കാരാഗ്രഹത്തിൽ അടച്ചിടുമ്പോൾ വാഗ്ദത്തം നിറവേറ്റും എന്റെ ദൈവം. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല. യാക്കോബിൻ ദൈവം കൂടെയുണ്ടേ, യോസേപ്പിൻ ദൈവം എന്റെ ദൈവം. യാക്കോബിൻ ദൈവം കൂടെയുണ്ടേ, യോസേപ്പിൻ ദൈവം എന്റെ ദൈവം. കഷ്ടങ്ങളിൽ ഞാൻ തളരുകില്ല, നഷ്ടങ്ങളിൽ ഞാൻ പതറുകില്ല.
പ്രിയപിതാവേ, ഞങ്ങൾ ഈ ദേശത്തെ അനുഗ്രഹിക്കുന്നു. അല്പസമയം കർത്താവെ, ഞങ്ങളുടെ മാറ്റമില്ലാത്ത വചനത്തെ ഈ ദേശത്തോട് ഘോഷിപ്പാൻ നൽകിയ ഭാഗ്യത്തിനായി സ്തോത്രം. ഈ ദേശത്തെ ഞങ്ങളെ ശ്രവിച്ച എല്ലാ മാന്യ സഹോദരങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഭാരത്തോടെ രോഗത്തോടെ ആയിരിക്കുന്ന വ്യാധികളാൽ വലയുന്ന ജനത്തിന് ആശ്വാസവും സൗഖ്യവും അയക്കണമേ. ദേശത്തിന്റെ ദുഃഖത്തെ തീർക്കണമേ. വാ കർത്താവെ, അന്ധകാരത്തിന്റെ ശക്തികളെ ശാസിക്കുന്നു. ദേശത്തെ സ്വതന്ത്രമാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ശാപത്തിന്റെയും എല്ലാ അന്ധകാരത്തിന്റെ കർത്താവ് വേരുകളെയും ഞങ്ങൾ പിഴുതുമാറ്റി ദേശത്തെ അനുഗ്രഹിക്കുകയാണ്. ലഹരിയുടെ അടിമത്തങ്ങൾ ദേശം വിട്ടുപോകട്ടെ. കുടുംബ തകർച്ചകളിൽ നിന്ന് ജനം കരകയറട്ടെ. കണ്ണുനീരുകൾ തുടയ്ക്കപ്പെടട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, ഞങ്ങളുടെ കരങ്ങളിൽ നൽകി ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇന്നിവിടെ വിതയ്ക്കപ്പെട്ട ദൈവത്തിന്റെ വചനം നൂറുമേനി ഫലവത്തായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ കടന്നു വന്ന ശുശ്രൂഷയിൽ കൈത്താങ്ങുകളായി പങ്കാളികളായ ഓരോരുത്തരെയും കർത്താവെ അനുഗ്രഹിക്കുന്നു. ഇന്ന് കടന്നു വന്ന പാട്ടുപാടി ഈ ദേശത്ത് വന്ന വഴിയോരത്ത് വെച്ച് കണ്ട് കടന്നു വന്ന് പാടിയ പ്രിയ സഹോദരനെ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളിൽ മുമ്പിൽ നിന്ന് ശുശ്രൂഷിച്ച ജോർജാനെ അനുഗ്രഹിക്കുന്നു. അതുപോലെ കർത്താവെ പൗലോസിനെ അനുഗ്രഹിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ ശബ്ദം ശ്രവിച്ച ഓരോ പ്രിയപ്പെട്ടവരെയും നൽകി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. തുടർന്നുള്ള യാത്രയിൽ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ മറയ്ക്കും. അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈ ദേശത്തിന്മേൽ വിതച്ച വിത്ത് പോലെ തന്നെ ആ ദേശവും സമഗ്രമായി അനുഗ്രഹിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിച്ച് അവന്റെ കരങ്ങളിൽ തരുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ വലിയേറിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു മരിച്ചവരെ ഉയർപ്പിക്കുന്നു. യേശു ക്രിസ്തു പാപികൾക്ക് വിടുതലയക്കുന്നു. യേശു ക്രിസ്തു വേഗത്തിൽ മേഘാരൂഢനായി കടന്നു വരുന്നുവല്ലോ.
യേശുവിന്റെ നാമം ഉയർത്തപ്പെടട്ടെ, യേശുവിന്റെ നാമം ഉയർത്തപ്പെടട്ടെ, യേശുവിന്റെ നാമം ഉയർത്തപ്പെടട്ടെ. സകല മഹത്വവും യേശു ക്രിസ്തുവിന്.
ഇത്രയും സമയം കാലാവസ്ഥ അനുകൂലമാക്കി ഞങ്ങളെ സഹായിച്ച കർത്താവായ യേശു ക്രിസ്തുവിനും സകല ബഹുമാനവും പുകഴ്ചയും സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ ദേശത്തെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.